നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേരള ഗവൺമെന്റിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ സംരംഭമായ അസാപ്പ് കേരളയിൽ ഒഴിവ്. അസാപ്പിലെ മാർക്കറ്റിംഗ് കമ്മ്യൂണിക്കേഷൻസ് മാനേജർ തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. മാർക്കറ്റിംഗ് കമ്മ്യൂണിക്കേഷൻസ്, ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ബിരുദാനന്തര ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാം. എൻജിഒ, സർക്കാർ വിദ്യാഭ്യാസ രംഗത്ത് കുറഞ്ഞത് 10 മുതൽ 12 വർഷം വരെ പ്രവർത്തന പരിചയമുള്ളവർക്കാണ് മുൻഗണനയുള്ളത്. ഫെബ്രുവരി 5-ന് വൈകുന്നേരം 5 മണിക്ക് മുമ്പായി ഓൺലൈനായി അപേക്ഷിക്കണം. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കുന്നതിനും asapkerala.gov.in-careers എന്ന വെബ്സൈറ്റാണ് സന്ദർശിക്കേണ്ടത്. പ്രതിമാസം 1 ലക്ഷം രൂപ മുതൽ 1,25,000 രൂപ വരെ ശമ്പളമുണ്ട്. അഡീഷണൽ സ്കിൽ അക്വിസിഷൻ പ്രോഗ്രാം കേരള ഗവൺമെന്റിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ഒരു സംരംഭമാണ്. ഇതിലൂടെ വിദ്യാർത്ഥികളെയും പൊതുജനങ്ങളെയും അവരുടെ തൊഴിൽ ക്ഷമത മെച്ചപ്പെടുത്തുന്നതിനുള്ള കഴിവുകൾ പരിശീലിപ്പിക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കോഴ്സുകളുടെ ആവശ്യകതയും ഇൻഡസ്ട്രി ഡിമാൻഡും മനസ്സിലാക്കിക്കൊണ്ടുള്ള സ്കിൽ എക്കോസിസ്റ്റം അസാപ്പ് മുന്നോട്ട് വെക്കുന്നു. സ്കൂളുകൾ, കോളേജുകൾ, പോളിടെക്നിക്കുകൾ, സ്കിൽ പാർക്കുകൾ, പരിശീലനദാതാക്കൾ, വ്യവസായ സംരംഭങ്ങൾ എന്നിവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന അതുല്യമായ ഒരു ഘടനയാണ് അസാപ്പ്. ഇതിനോടകം നിരവധി അംഗീകാരങ്ങളും നേടിയിട്ടുണ്ട്. അസാപ്പിന് പുറമെ കേരള സർക്കാരിന് കീഴിലുള്ള വിവിധ വകുപ്പുകളിലെ താൽക്കാലിക ഒഴിവുകളിലേക്കും ഇപ്പോൾ അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഒഴിവുകളും യോഗ്യതയും ഇങ്ങനെയാണ്. കമ്പ്യൂട്ടർ പ്രോഗ്രാമർ ഒഴിവുകൾ കരുനാഗപ്പള്ളിയിലാണ്. മോഡൽ പോളിടെക്നിക് കോളേജിൽ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ തസ്തികകളിലേക്ക് താൽക്കാലിക ഒഴിവാണുള്ളത്. യോഗ്യത PGDCA, BSc computer science ഒന്നാം ക്ലാസ്സിൽ പാസ്സായിരിക്കണം. അഭിമുഖം ഫെബ്രുവരി 5-ാം തീയതി രാവിലെ 10:30 മണിക്കാണ്. യോഗ്യതയുള്ളവർ പ്രിൻസിപ്പാളിന് മുമ്പിൽ ഹാജരാകേണ്ടതാണ്. Phone number 9447488348, 04762623597. Driver cum mechanic. Mayyanad, Chathannoor government ഐടിഐകളിൽ driver cum mechanic ട്രേഡിലേക്ക് 6 മാസത്തേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അവസാന തീയതി ജനുവരി 31. എസ്എസ്എൽസി ജയിച്ചവർക്കും തോറ്റവർക്കും അപേക്ഷിക്കാം. പ്രായപരിധി 2025 ജനുവരി 1-ന് 18 വയസ്സ് പൂർത്തിയായിരിക്കണം. ഉയർന്ന പ്രായപരിധിയില്ല. ഫോൺ നമ്പർ ചാത്തന്നൂരിലേക്ക് 7907462973, Mayyanad 7034633233. Mobile number 9633154622, 04742558280. ഈ നമ്പറുകളിലെല്ലാം തന്നെ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ആലപ്പുഴ എംപ്ലോയബിലിറ്റി സെന്റർ മുഖേന സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക് നിയമനം നടത്തുന്നുണ്ട്. അഭിമുഖം ജനുവരി 29-ാം തീയതി രാവിലെ 9:30-ക്കാണ്. തത്തമ്പള്ളി സിവിൽ സ്റ്റേഷനിലുള്ള എംപ്ലോയബിലിറ്റി സെന്ററിൽ വെച്ചാണ് അഭിമുഖം നടക്കുന്നത്. മൂന്ന് കമ്പനികളിലായി 40-ലധികം ഒഴിവുകൾ വന്നിട്ടുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു, ബിരുദം, BCom Tally, MBA travel and tourism, BSc MLT, DMLT എന്നിവർക്കും അപേക്ഷിക്കാവുന്നതാണ്. നിശ്ചിത യോഗ്യതയുള്ളവർ, എംപ്ലോയബിലിറ്റി സെന്ററിൽ രജിസ്റ്റർ ചെയ്തതും അല്ലാത്തതുമായ 18 വയസ്സിനും 35 വയസ്സിനും ഇടയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പങ്കെടുക്കാം. സ്പോട്ട് രജിസ്ട്രേഷൻ ആണ് ഉണ്ടായിരിക്കുക. Phone number 04772230624. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.